നമസ്കാരം. ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFും UDFും വളരെ അപകടകരമായ ഒരു കളി കളിച്ചത് vadakara മണ്ഡലത്തിലാണ്. മതതീവ്രവാദ ശക്തികളെ ഒപ്പം നിർത്താനായി LDFും UDFും വല്ലാതെ പരിശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. vadakara മണ്ഡലത്തിൽ TPയുടെ കൊലപാതകം കാരണം CPIM അക്രമ രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു മണ്ഡലമാണ് vadakara മണ്ഡലം. ആ vadakara മണ്ഡലത്തിൽ CPIM അക്രമ രാഷ്ട്രീയത്തിനെതിരെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും UDF സ്ഥാനാർത്ഥികളെ നിർത്തുകയും വോട്ട് ചോദിച്ചതുമെല്ലാം. എന്നാൽ ഇത്തവണ vadakara മണ്ഡലം ഏതു വിധേനയും പിടിക്കാനായി cpm ആദ്യം ശ്രമിച്ചത് മതമൗലികവാദ സംഘടനകളെ ഒപ്പം നിർത്തുക എന്നുള്ളതാണ്. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഉന്നത നേതാക്കളെല്ലാം ജയിലിലായിട്ടുണ്ട് എങ്കിലും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു കൂട്ടം പ്രവർത്തകരും ചോട്ടാ നേതാക്കളുമെല്ലാം ഇപ്പോഴും സമൂഹത്തിൽ സജീവമായിട്ടുണ്ട്. അവരെ ഉപയോഗിച്ചുകൊണ്ട് മതവർഗീയത വളർത്തി സമൂഹത്തിൽ അസ്വാരസ്യം സൃഷ്ടിച്ച് എങ്ങനെയെങ്കിലും കടുത്ത മതവർഗീയവാദികളുടെ വോട്ട് എൻ ബ്ലോക്കായി LDFിലേക്ക് വാങ്ങി അതിനുശേഷം ഒരു വിജയം, അതായിരുന്നു LDFിൻ്റെ തന്ത്രം. പക്ഷേ ആ LDFിൻ്റെ തന്ത്രം അതേ നാണയത്തിലാണ് UDF പൊളിച്ചു കളഞ്ഞത്. അവിടെയുണ്ടായിരുന്ന അല്ലെങ്കിൽ അവിടുത്തെ സിറ്റിംഗ് MP ആയ K മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റുകയും അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ കൊണ്ടുചെന്ന് പ്ലേസ് ചെയ്യുകയും ചെയ്തത് UDFിൻ്റെ മറ്റൊരു വർഗീയ അടവായിരുന്നു. പക്ഷേ ആ സ്ഥാനാർത്ഥി വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്നു എന്ന ഒരു ആരോപണം വൈകാതെ തന്നെ മണ്ഡലത്തിൽ നിന്നും ഉയർന്നു. മുസ്ലിം മതവർഗീയവാദികളെ ഒപ്പം നിർത്താൻ അവർക്ക് വേണ്ടി എന്ത് പ്രീണനവും ചെയ്തു കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന LDF നേതൃത്വത്തെ പക്ഷേ മതത്തിൻ്റെ പേരിൽ ഈ പറഞ്ഞ സംഘടനകൾ ഒടുവിൽ തിരിഞ്ഞുകൊത്തി എന്നാണ് vadakara മണ്ഡലത്തിലെ LDFിൻ്റെ പരാജയം സൂചിപ്പിക്കുന്ന കാര്യം. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായാലും സമൂഹത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന രീതിയിൽ മതവർഗീയത കൊണ്ട് തീക്കൊള്ളി കൊണ്ട് തലചൊറിയരുത് എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് vadakaraയിൽ നടന്നത്. LDF തീവ്രവാദം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ശ്രമിച്ചപ്പോൾ UDF അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകുകയും തീവ്രവാദികൾ തങ്ങളുടെ മതസ്ഥനായ ആളുകൾക്ക് അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്ക് മാത്രമേ വോട്ട് ചെയ്യാവൂ എന്ന ഒരു ആരോപണം അല്ലെങ്കിൽ എന്ന ഒരു ആഹ്വാനം ആ മണ്ഡലത്തിൽ നടത്തി എന്ന വാദം ഉയർത്തുന്നത് cpm തന്നെയാണ്. അവർ വിതച്ചത് കൊയ്യുന്നു എന്നാണ് എല്ലാവരും ആ സമയത്ത് മനസ്സിലാക്കിയത് എന്ന് നമുക്കറിയാം. അതേ അഭിപ്രായം തന്നെയാണ് ഇന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷനും പറയുന്നത്. അതായത് vadakara മണ്ഡലത്തിൽ അപകടകരമാം വിധത്തിൽ ഈ ഇരു മുന്നണികളും മതവർഗീയത ഉപയോഗിച്ചു. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിനോടടുത്ത ദിവസങ്ങളിൽ ആ മണ്ഡലം സംഘർഷഭരിതമായിരുന്നു. വാക്കുകൾ കൊണ്ടുള്ള യുദ്ധം ഒടുവിൽ നേരിട്ടുള്ള മസിൽ യുദ്ധത്തിലേക്ക് നയിക്കും എന്ന അവസാന ഘട്ടം വരെ എത്തിയിരുന്നു. പല നേതാക്കളുടെയും വീടുകൾ ആക്രമിക്കുന്ന ഘട്ടം പോലും എത്തിയതാണ്. ഈ വോട്ടെണ്ണൽ ദിവസത്തിൻ്റെ കഴിഞ്ഞ ദിവസം രാത്രി സംസ്ഥാനത്തെങ്ങും ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പോലീസ് സുരക്ഷാ സംവിധാനങ്ങളാണ് vadakara യിൽ ഒരുക്കിയത്. മതം കൊണ്ടുള്ള രാഷ്ട്രീയ കളി ഒരു സമൂഹത്തെ എത്രമാത്രം അപകടത്തിലേക്ക് തള്ളിവിട്ടുവെന്നും ആ സമൂഹത്തിൽ അക്രമത്തെ എത്രമാത്രം പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതിനുമുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി vadakara ഇന്ന് നിലനിൽക്കുകയാണ്. വർഗീയത കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ച CPM-ന് അതേ നാണയത്തിൽ വരമ്പത്ത് തന്നെ കൂലി കിട്ടിയിരിക്കുകയുമാണ്.
പോയിന്റിൽ pinarayivijayan ചെയ്ത ദ്രോഹമുണ്ടല്ലോ, ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ അദ്ദേഹം ഈ CAയുടെ മറ്റു പേര് പറഞ്ഞ് മുസ്ലിങ്ങൾ രണ്ടാം കിട പൗരന്മാരാണ് എല്ലാ ദിവസവും നടന്ന് പ്രസംഗിക്കുകയാണ് ഒരു മുഖ്യമന്ത്രി. എന്താ സംഭവിച്ചത്? അത് വലിയ തോതിൽ പോളറൈസേഷൻ UDFിന് അനുകൂലമായിട്ട് ഉണ്ടാക്കാൻ അതിനുവേണ്ടി പ്രചരണം നടത്തിയ ആളാണ് pinarayivijayan. അദ്ദേഹം ചെയ്ത ദ്രോഹമാണ്. congress ഇന് ഇപ്പോൾ എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിണറായി വിജയനും സംഘവും കാലാകാലങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രചരണം ഉണ്ടല്ലോ, വളരെ വിഷം കലർന്ന പ്രചരണം, അത് ഉണ്ടാക്കുന്ന പ്രതിഫലനമാണ്. നല്ലതല്ല. പിണറായി വിജയന് വരമ്പത്ത് തന്നെ കൂലി കിട്ടി. ഇപ്പൊ vadakara കണ്ടില്ലേ, പച്ച വർഗീയത പ്രചരിപ്പിച്ചത് ആദ്യം പിണറായി വിജയനാണ്. ലീഗുകാർ പോലും തുടങ്ങാത്ത പ്രചരണം ഞങ്ങൾ CAയുടെ പേരിൽ നടത്തിയ ആളാണ് pinarayivijayan. അതാണ് ഞാൻ പറഞ്ഞത്, ലീഗുകാർ പോലും നടത്താത്ത പ്രചരണം.